അയ്യോ.
Good morning Dhanya.
Good morning Ramya.
മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുകയാണെങ്കിൽ പൗരന് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ സമീപിക്കാവുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ പൗരന്റെ അവകാശ സംരക്ഷണത്തിനായി ഉത്തരവുകൾ പുറ കോമഡി ടൈം. ചിക്കൻ ടിക്ക കിട്ടാത്ത സ്ഥലമേത്?
സാർ, ആര്യഭവൻ.
ആരോ നിന്റെ പറയൂ, ആരെങ്കിലും പറയൂ, ആലോചിച്ച് പറയൂ. Use your brain.
അറിയാമോ?
പറയൂ, ആലോചിച്ച് പറയൂ, ആരെങ്കിലും പറയൂ.
അന്റാർട്ടിക്ക ആയിരിക്കും.
ആർക്കും അറിയില്ല. അന്റാർട്ടിക്ക.
ഏ?
ആ, എങ്ങനെയുണ്ട്? ആ മിടുക്കന്മാർ, ധർമ്മബോധമുള്ളവർ. അടുത്തൊരു ചോദ്യം കൂടി. അത് കേട്ടപ്പോഴേ നിങ്ങൾ ചിരിച്ച് മരിക്കും. കാലിഫോർണിയയിലെ, അല്ല, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ. ആണ്, ദേ കോമഡി ടൈം കഴിഞ്ഞു. ബാക്കി നാളെ പറയാം കേട്ടോ. ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നവർക്ക് കോമഡി മനസ്സിലാവും കേട്ടോ. Boys, keep it up. അപ്പൊ ക്ലാസ് എവിടെയാണ് നമ്മൾ നിർത്തിയത്?
Who is the author of How Far is the River? Yes.
Ruskin Bond.
Good. ഇരിക്കും. So, the story How Far is the River was written by? Yes. In this story, what prevented the boy from seeing the river?
എടാ മൗണ്ട മൗണ്ട.
Ambadi പറ.
Sir, the big mountain.
മിടുക്കൻ. What did the boy hear about the river from the villagers?
Sir,
Hmm.
about the fish and rocks in the water.
Hmm. ഇരിക്കും.
എനിക്ക് വയ്യ.
Why did the boy like to walk barefooted? Anas പറ.
He likes the feel of warm stones and cool grass.
Good. എല്ലാവരും പഠിച്ചു തുടങ്ങിയല്ലേ? കൊള്ളാം. എല്ലാവരും എണീക്ക്. കമോൺ, വാ. ബാഗ് കൂടെ എടുത്തോ. ബാടി, നിങ്ങളെല്ലാവരും എണീക്ക്. നിങ്ങൾ ഫ്രണ്ടിൽ പോരി.
പഠിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കണം, എന്നാലേ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ബുക്കടച്ചോ, നമുക്ക് ആദ്യം മുതൽ ഒന്ന് റിവൈസ് ചെയ്യാം.
അത് പഠിച്ചില്ലല്ലോടാ.
Look deep into nature and then you will understand everything better. ഇതാര് പറഞ്ഞ? ശ്രീകുട്ടൻ പറ, ആര് പറഞ്ഞത്? അറിയില്ലേ? പഠിച്ചതല്ലേ? ശരി, എന്നാ വേറൊരു ചോദ്യം ചോദിക്കാം. What is the name of the first chapter? പറ. പറടാ. What is the name of the first chapter? അവിടെ പറ. അവിടെയോ? അവിടെ ആർക്കെങ്കിലും അറിയോ? അമ്പാടി
സർ, Nature's plenty.
പറ. ആ, അതാണ്. എന്നെ കാണിക്കാൻ വേണ്ടി ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് കാര്യമുണ്ടോ? അതിന് പഠിക്കണം. നിന്നെ കൊണ്ടൊന്നും അതിന് പറ്റില്ല. എണീച്ച് പുറകിപ്പോടാ.
എന്തൊക്കെ ആയിരുന്നു പൊടി പറത്തണ്, ഉത്തരം പറയണ്, സ്ലോ മോഷനിൽ നടക്കണ്, ഓടുക്കം. ഇതൊക്കെ ആരോട് പറയാ?
ആ കേസുമായി.
ഡേ, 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 അവിടെ നിന്നാണ്.
എന്താ?
നീയൊക്കെ പോയിട്ടെ ഒന്നുകൂടെ വാ.
എന്തിന്?
ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് ഉത്തരം പറഞ്ഞിട്ട് സ്ലോ മോഷനിൽ നടന്നു. അയ്യോ,
ഡാ പൂർത്തി, ചുമ്മാ കിളത്തല്ലേ.
നീയൊക്കെ എന്തിനാണ് ഇതൊക്കെ ചെയ്യണെന്ന് എനിക്ക് മനസ്സിലാവണുണ്ട്.
എന്തിന്?
സാറുമാരെ വിളിക്കാനല്ലേ?
ആണെങ്കി
എടാ മണ്ടന്മാരെ, സാറുമാരല്ല, നമ്മളാണ് വോട്ട് ചെയ്യണത്. അല്ലേ തന്നെ നിനക്കൊക്കെ ആര് വോട്ട് ചെയ്യാൻ?
അതിപ്പോ നമ്മളാലും നീ ഒന്ന് അഞ്ചും.
ഞാനോ?
ഓ, നീ ക്ലാസ് വെച്ച് കൈ വെക്കൂലേ?
എപ്പ? അത് പിന്നെ നിനക്കൊക്കെ മതിയാ മാസ്, എനിക്ക് വേണ്ടേ?
എടാ പൃഥ്വിരാജേ,
എന്തോന്ന് പുണിത്തരാച്ചി പൂർത്തി, അത് മതി.
എന്നാലും ഈ പിള്ളേരെ വളയ്ക്കാന്നൊക്കെ പറഞ്ഞ.
പിള്ളേരെ വിളിക്കാം, അതും ഫ്രണ്ട് ബെഞ്ച്, മീനാക്ഷിയുടെ ബെഞ്ച്. പക്ഷെ എന്നെ സെക്കൻഡ് ലീഡർ ആക്കണം.
ഏ, അതൊന്നും പറ്റൂല, ഞാനാണ് സെക്കൻഡ് ലീഡർ.
ഏ എങ്ങനെ? അപ്പൊ ഞാനാ?
ആ, അതൊക്കെ പള്ളിയിൽ പോയി പറഞ്ഞാ മതി.
എടാ എടാ
പറ്റിയില്ലെങ്കിലാ?
നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ തന്നെ
എടാ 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 പറയടാ എടാ
ആ പിന്നെ
സെക്കൻഡ് ലീഡർ.
എടാ എടാ
നോക്കിയിരി.
ഏ,
ആ
എടാ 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 വഴക്കെടുത്തടാ.
എന്ത്? ആദ്യം അവന്റെ
എടാ, എടാ, എടാ,
നിനക്കാ വേണ്ടിയാടാ സെക്കൻഡ് ലീഡർ?
അതവിടെ നിന്നും പോയി.
അവന്റെ ഒരു കെണി. അപ്പൊ ശരി എന്നാ ഞാൻ പോട്ടെ.
എടാ പറഞ്ഞിട്ട് പോടാ പ്ലീസ് ടാ.
അപ്പോ ആദ്യ ഭാഗത്തിൽ നമ്മൾ നോക്കുന്നത് ഒരു കത്താണ്, നിർമ്മല മീനയ്ക്ക് എഴുതുന്ന കത്ത്. രണ്ടാം ഭാഗത്തിൽ അവർ തമ്മിലുള്ള ഫോൺ സംഭാഷണം. മൂന്നാം ഭാഗത്തിലേക്ക് വരുമ്പോഴാണ് കഥ. അപ്പൊ നമുക്ക് ആദ്യം കത്ത് നോക്കാം. മേ ഉസ്കി വർഷകാന്ത് മനാരഹി who. വർഷകാന്ത്, വർഷകാന്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മീനാക്ഷി പറയൂ. ഭഗവാൻ.
ജന്മദിനം.
അച്ഛാ ഇരിക്കൂ. അപ്പോ വർഷകാന്തെന്ന് പറഞ്ഞാൽ എവിടെ? ജന്മദിൻ.
അയ്യോ,
സത്യം പറഞ്ഞാ അവൻ ഞങ്ങളുടെ ഡെസ്ക്, നമ്മുടെ ഡെസ്ക്
നല്ല ഡെസ്ക് അല്ലേടി?
ഹാ.
ഡാളിയാ, ഇപ്പൊ പോയി ചോദിക്കാൻ പറ്റിയ അവസരമാണ്.
ഉം. ഇപ്പൊ പറയണോ? വൈകുന്നേരം പോകുമ്പോ പറഞ്ഞാ പോരെ?
അയ്യാ, നിന്റെ I love you പറയണ കാര്യമല്ല, ഓട്ടോ വയ്ക്കണ കാര്യമാണ് പറയാൻ പറഞ്ഞ.
ഏ? ഉം. ഇഷ്.
യവൻ പറയോടി.
ആ പറയുമായിരിക്കും.
ഉം.
ഏട്ടാ
എന്തടാ?
നീനല്ലേ ഇവിടെ? ദാണ്ടേ.
ഇന്ന് ഇന്റർവെല്ല് ഗ്രൗണ്ടിൽ അടി.
പോയേ. അപ്പം ഇനി അടിസീൻ.
ഇന്നോളം നടക്കുവാടേ.
ഞങ്ങളുടെ കോട്ടയ്ക്കുള്ളിൽ കടന്നു വന്നിട്ട് ഒരു തരി മണ്ണ് സ്വന്തമാക്കാന്നുള്ള ചിന്ത പോലും ഈ സ്കൂളിൽ ആർക്കും ഉണ്ടായിട്ടില്ല.
ഏ
ഇത്രയും വർഷം എന്നിട്ട് താണും തണലുമായ എന്നോട് സ്വന്തം ഡസ്റ്റാടാ നീട്ട് അടിച്ചോണ്ട് പോയത്.
തണലേ
ഏട്ടോ അടിച്ച് കൊല്ലാമാരെ.
നമ്മുടെ ഡെസ്ക് തൊടാൻ മുതിർന്ന ആ കൈകൾ നമ്മളങ്ങ് എടുക്കുക.
എന്നാ വാടാ വന്നേട്.
കമോൺ.
ഭസ്മാടാ.
സ്റ്റാഫ് റൂമിൽ കൊണ്ടോ. പിടി പിടി പിടി, താങ്ങി പിടി.
മൂക്കി കുത്തുന്ന സാധനം എവിടെയാണ്?
പോട്ട് പോട്ട് പോട്ട്.
അവന് തല തൂങ്ങിയെടുക്കണം നേരെ വേടാ.
ഏ അപ്പൊ ഇന്ന് അടിയില്ലേടേ?
വൈറ്റടി വൈറ്റടി.
ആരെങ്കിലും ആരെങ്കിലൊക്കെ അടിയടേ.
ഈ ഇന്റർവെൽ തീരാറായി. നമുക്ക് ഈ സ്പേസ് പോരാ. വൈകിട്ട് ട്യൂഷൻ ബിസിയാണ്. നാളെ വെള്ളി, ഉച്ചയ്ക്ക് അരമണിക്കൂർ എക്സ്ട്രാ കിട്ടും. ക്രിക്കറ്റ് വലിയ ഗ്രൗണ്ടിൽ കളിക്കാം. ജയിക്കുന്നവർക്ക്, അതായത് അതായത് നമുക്ക് ഡെസ്ക് ഒപ്പ് ബസ്കും ബസ് വണ്ടി.
ക്രിക്കറ്റ് കളിക്കാനാ? Deal or no deal?
എന്തിയൂടെ?
Okay പറയടാ, നമുക്ക് നോക്കാം.
പറയല്ലേ?
ഓ പറ
പറ.
Okay, deal okay.
അപ്പൊ ഓപ്പണിംഗ് അനൂപ് ശ്രീകൃഷ്ണനാണെങ്കിൽ അടുത്ത ഞാൻ ഇറങ്ങാം.
അത് വേണ്ട, നീ മൂന്നാമത് ഇറങ്ങിയാ മതി. ജാമ്പോ രണ്ടാമത് ഇറങ്ങട്ടെ.
യവനൊക്കെ കളിക്കോടെ.
പിന്നെ പ്ലാവട്ട് ടൂർണമെന്റ് അവൻ സിക്സ് അടിച്ചോ ഞാൻ കണ്ടേല്ലേ?
കാണാതെ പോണേന് മുമ്പാ ശേഷോ?
മുമ്പ് എന്ത്?
ഒരു സിക്സ് അടിച്ചെന്ന് പറഞ്ഞ്.
ആ നീ എഴുത്.
എടാ ശരത്തെ, എന്നെ കൂടെ കളിക്കാൻ കൂട്ടോടാ.
ആ എന്ത്?
അതിനിത് കേട്ടെടുത്ത് മനസ്സിലാലടാ.
പറ്റൂലടാ, നിന്നെ കൊണ്ട് പറ്റൂല.
എടേ അവൻ കളിക്കട്ടെ.
നിനക്ക് പ്രാന്താ?
എടേ അതല്ലെന്ന്, മറ്റവന്മാരുടെ കിടിലൻ ടീമാ.
നമുക്ക് നല്ല ചാൻസ് ഉണ്ട്.
ആ അത്ര മതി നമുക്ക്
തോക്കാൻ.
അതെ, അഥവാ അവനുണ്ടെങ്കി നമ്മൾ തോറ്റ നൈസായിട്ട് അവന്റെ മണ്ടേ ചാര. ജയിക്കുവാണെ ക്രെഡിറ്റ് നമുക്ക് കൊടുക്കാം.
പൊളി
എന്റെ മോനെ.
ഡേയ്, ഉച്ചയ്ക്ക് ഉണ്ണാൻ നിക്കണ്ട, ഗ്രൗണ്ടിൽ വാ കളിക്ക.
ശരി.